Hi, hello everyone, welcome back. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീജിങ്ങിലുള്ള ഒരു മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷനാണ് നമ്മുടെ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയവും ആ ഒളിമ്പിക് പാർക്കും. അപ്പം അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ.
അങ്ങനെ നമ്മൾ മെട്രോയിൽ നിന്ന് നമ്മൾ ഈ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയം അതുപോലെ ഒളിമ്പിക് പാർക്കിലോട്ട് നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ വന്ന് സ്റ്റേഷനുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അപ്പം ഇത് 2008 ഒളിമ്പിക്സ് നടന്ന സ്ഥലമാണ് ഈ കാണുന്ന ഒളിമ്പിക് പാർക്കും അതുപോലെ ആ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്ര വലിയ ഫേമസ്. അപ്പോൾ 2008 ഇത്രയും വലിയൊരു സ്റ്റേഡിയവും അതുപോലെ ഈ കാണുന്ന കോംപ്ലക്സുകളൊക്കെ ഭയങ്കര ഭയങ്കര ഫേമസ് ആയിരുന്നു. അങ്ങനെ ഭയങ്കര ടൂറിസ്റ്റ് അട്രാക്ഷനായി മാറുകയും ചെയ്തു. പിന്നെ നമ്മൾ ഈ ഇറങ്ങുന്ന പാർക്കിൽ നിന്ന് ഒരു 15 മിനിറ്റ്സ് അങ്ങോട്ട് നടന്നാലേ നമുക്ക് അവിടുന്ന് ആ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയത്തിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ സൈക്കിളൊക്കെ നമുക്ക് റെൻറ്റിനുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അതെടുത്ത് പോകാം, അല്ലെങ്കിൽ നമുക്ക് നടന്ന് തന്നെ പോവുകയും ചെയ്യാം. ഈ 2008 ഒളിമ്പിക്സ് നടക്കുന്നതിന് മുൻപ് ഇതെല്ലാം ഒരു ഗ്രാമപ്രദേശമായിരുന്നെന്നും അതിപ്പോൾ ഇതിങ്ങനെ കൺവേർട്ടായി മാറിയതാണെന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ചൈനയിൽ നിൽക്കുന്നവർക്കറിയാം, ഇതിനെപ്പറ്റി സിനിമയൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ കണ്ടിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിലും ദൂരെ നിന്ന് നോക്കുമ്പം ഈ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയമൊക്കെ നമുക്ക് ചെറുതായിട്ട് തോന്നും. അടുത്തോട്ട് ചെല്ലുമ്പോഴാണ് ഇത്രയും വലിയൊരു ഇതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് 42,000 ടൺ ഇരുമ്പും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ സ്ട്രക്ചർ ഇതായിരുന്നു, ഈ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയമായിരുന്നു. ഇതിന് ചുറ്റും നടക്കാനും ഒക്കെ നല്ല ഇതാണ്. ആൾക്കാർ അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ അതുപോലെ സൈഡൊക്കെ നല്ല വൃത്തി, നല്ല നീറ്റ്നെസ്സാണ്. പിന്നെ അതുപോലെ നല്ല പച്ചപ്പാണ്. അങ്ങനെ നമുക്കിവിടെ എല്ലാം നടന്ന് തന്നെ എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് ടൂറിസ്റ്റ് വരുന്നുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ 2008 ഓപ്പണിംഗ് സെറമണി ഇവിടെ ആയിരുന്നു. അതുപോലെ നമ്മുടെ ഹുസൈൻ ബോൾട്ടൊക്കെ ഇവിടെ ഓടിയത്, അതൊക്കെ ഇപ്പോഴും ഇവിടെ വരുന്നവരിതെല്ലാം പറയുകയും ഓർമ്മിക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അതെ, ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഓർമ്മ വരും, ഒരു കാലത്ത് ഇവിടെ ലോകമെമ്പാടുമുള്ള എല്ലാ കായിക താരങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ടെന്നും ഇവിടെ അതൊക്കെ നടന്നിട്ടുണ്ടെന്നും ഒക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ഒരു ഒരു എന്ത് നമുക്കൊരു പ്ലസന്റ് അല്ലെ ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് ഫീൽ ചെയ്യും ഇത് കാണുമ്പം തന്നെ. പിന്നെ എപ്പോഴും ചൈനയിൽ എപ്പോഴും നൈറ്റ് വ്യൂവും കൂടെ എക്സ്പ്ലോർ ചെയ്യണം. എപ്പോഴും കാണാമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ലൈറ്റിങ്ങിൽ നൈറ്റ് വ്യൂ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വപ്ന ലോകത്ത് നിൽക്കുന്ന ഒരു ഫീലൊക്കെ കിട്ടും നൈറ്റ് വ്യൂ വന്ന് എക്സ്പ്ലോർ ചെയ്യുവാണെങ്കിൽ. എപ്പോഴും ചൈന നൈറ്റ് കാണാനാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ എല്ലാം സ്റ്റീൽ ബീമുകൾ ഒരുപാടുണ്ട്. അത് ലൈറ്റിംഗ് ഒക്കെ വെച്ച് ഒത്തിരി സ്റ്റീൽ ബീമുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഫ്രണ്ട് വശം, ഈ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ട് വശം ഇങ്ങനെയാണ്. നമുക്കിവിടെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ പോയാൽ നമുക്ക് ഉള്ളിലൊക്കെ കാണാൻ പറ്റും.
പിന്നെ അതുപോലെ 80,000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഉള്ളിലുള്ളത്. പിന്നെ നമുക്ക് പറയാനുള്ള 2008-ലെ ഒളിമ്പിക്സിലെ സ്മരണയും അതുപോലെ ചൈനയുടെ ആധുനിക ഒരു നിർമ്മാണ ശേഷിയും കാണാനുള്ളൊരു മികച്ച സ്ഥലമാണ് ഈ ബീജിങ്ങിലെ ഈ ബേഡ് നെസ്റ്റ് സ്റ്റേഡിയം, ഈ ഒളിമ്പിക് പാർക്കും. അപ്പം ബീജിങ്ങിൽ ടൂറിസ്റ്റായിട്ട് വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ എക്സ്പ്ലോർ ചെയ്യണം. അപ്പം നമുക്ക് അങ്ങനെ പറഞ്ഞ് തരേണ്ട കാര്യമൊന്നുമില്ല, നമുക്കിവിടെ ഡയറക്റ്റ് വന്ന് നമുക്കിത് കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കാരണം ഒളിമ്പിക്സും അന്ന് നടന്ന കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം 2008-ൽ ചൈനയ്ക്ക് ഇതൊക്കെ സാധിച്ചു എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ചൈനയിൽ വരുന്നവർ, ബീജിങ്ങിൽ വരുന്നവർ ഉറപ്പായിട്ട് ഇവിടെ വരണം, എക്സ്പ്ലോർ ചെയ്യണം, അടിപൊളിയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും അറിയിക്കണം. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you so much for watching my videos and thank you.